ഹലോ, നമ്മളിന്ന് മോൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. മോൾക്കിത് ഏഴാം മാസമാണ്. ആറാം മാസം ലാസ്റ്റാണ് നമ്മൾ ചോറ് കൊടുത്തത്. നമ്മൾ അങ്ങാടിപ്പുറത്താട്ടോ ആദ്യത്തെ ചോറൂണ് ചെയ്തത്. ഇതിപ്പോൾ രണ്ടാമത്തെയാണ്. പരക്കാട്ടുകാവിലാണ് പോകുന്നത് കേട്ടോ. അമ്പലത്തിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നവരാത്രിയൊക്കെ ആവാറില്ല, അതിൻ്റെ എന്തൊക്കെയോ പരിപാടികളുണ്ട് കേട്ടോ അവിടെ. ഇവിടെ രണ്ട് മൂന്ന് പേര് എന്തൊക്കെയോ വായിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് ഏട്ടൻ പോയി ചീട്ടാക്കിയിട്ട് വന്നു കേട്ടോ. ആ ചീട്ട് നമ്മളൊരാളുടെ കൈ കൊടുത്തപ്പോൾ അവർ ഒരു ഇല കൊണ്ടുവന്നു. ആ ഇലയിൽ പായസവും ചോറും കുരുമുളകും ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടിയുടെ അച്ഛൻ കുരുമുളക് കടിച്ച് മുള്ള ചെവിയിൽ പേര് പറയണം കേട്ടോ പറഞ്ഞത്. നമ്മൾ ദിവിക്ഷ എന്നാണ് പേരിട്ടത്. ദിച്ചു അച്ഛൻ എന്തൊക്കെ ചെയ്യുന്നത് നോക്കിയിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ പായസമാണ് മോൾക്ക് കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് ദച്ചുവും കൊടുത്തു. ദച്ചുവിന് ആദ്യം കൊടുക്കാൻ ഭയങ്കര മടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ ആൾ കൊടുത്തു. ഞാനും കൊടുത്തു കേട്ടോ. ആ വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ ഞങ്ങൾ നാല് പേരൂടെ പോയി. അപ്പോൾ അത് വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് മുകളിലെ വായയൊക്കെ കഴുകി നമ്മൾ അമ്പലത്തിനുള്ളിൽ കയറി ദർശനം ചെയ്തു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി ഒരു വലമൊക്കെ വെച്ച് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ പുറത്തിറങ്ങി അവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ച് കണ്ടു കേട്ടോ. ദച്ചുവിനൊരു സ്വഭാവമുണ്ട്, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അങ്ങനെ നമ്മളവിടെ രണ്ട് മൂന്ന് ബലൂണൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ പുറത്തിറങ്ങി. പിന്നെ നമ്മൾ മാങ്ങോട്ടുകാവിലും പോയിട്ടോ. അവിടെ നിന്ന് ഭയങ്കര തിരക്കായിരുന്നു. അവിടെ ചോറ് കൊടുത്തു നമ്മൾ. പക്ഷേ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അമ്പലം പുതുക്കി പണിയുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ഫോട്ടോസൊന്നും എടുത്തില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.